Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ഞായറാഴ്ച രാത്രിയിലും വളരെ പ്രത്യാശയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ജീവിതത്തിനകത്ത് അവസരം നൽകി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, മധ്യസ്ഥ വഹിപ്പാൻ. ആമേൻ ഹാലലൂയ. പ്രശ്നങ്ങൾക്കകത്ത്, വേദനകൾക്കകത്ത്, നിരാശകൾക്കകത്ത് കിടക്കുന്ന ആമേൻ ഹാലലൂയ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, മധ്യസ്ഥ വഹിപ്പാൻ സ്വർഗത്തിലെ ദൈവം കർത്താവ് അവസരം നൽകി. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ഞായറാഴ്ച രാത്രി കരയുന്ന ചില വിഷയങ്ങളുണ്ട്. നമ്മളെല്ലാ ഞായറാഴ്ചയും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന ചില വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾക്ക് വേണ്ടി കരയുവാനും പ്രാർത്ഥിക്കുവാനും മധ്യസ്ഥ വഹിപ്പാനും ദൈവസന്നിധിയിൽ ജാഗരിപ്പാനും സ്വർഗത്തിലെ ദൈവം അവസരം നൽകിയല്ലോ. ആമേൻ ഹാല. ദുഃഖത്തിലായിരിക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക്, നിരാശയിലായിരിക്കുന്ന നിങ്ങളുടെ ആവശ്യങ്ങൾക്കകത്തേക്ക് ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം കൂടെ ഇരുന്ന് അത്ഭുത വിടുതലിൻ്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിന്നും കർത്താവ് എഴുന്നേൽപ്പിക്കട്ടെ. ആമേ രോഗങ്ങൾ മാറട്ടെ, ആമേൻ നിരാശകൾ മാറട്ടെ, കഷ്ടതകൾ മാറട്ടെ, തകർച്ചകൾ മാറട്ടെ. ആ തകർച്ചകളെ പണിയുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം, ആമേൻ ഇല്ലായ്മകളെ പണിയുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം, പൊളിഞ്ഞു പോയതിനെ ചേർത്ത് പണിയുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ക്രൈസ്റ്റ് ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം നിങ്ങൾ കരയുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, നിലവിളിക്കുമ്പോൾ, കർത്താവേ ഞാൻ ആരുമില്ലാതെ ഏകനായിരിക്കുന്നു, ഏകയായിരിക്കുന്നു, എനിക്ക് സഹായം ആരിൽ നിന്നും ലഭിക്കുന്നില്ല. ആമേൻ. ഇന്ന് രാത്രിയിലും നിലവിളിക്കുന്ന നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവിന് പറയുവാനുള്ളത്, ആമേൻ ഹൽ, ഞാൻ എൻ്റെ കണ്ണുകൾ പർവ്വതത്തിലേക്ക് ഉയർത്തി എനിക്കുള്ള സഹായം എവിടെ നിന്ന് വരും? എനിക്കുള്ള സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയെങ്കിൽ വരുന്നു. ആമേൻ ഹല്ലേലൂയ, ആമേൻ ഹല്ലേലൂയ. നിങ്ങൾക്കുള്ള സഹായം, നിങ്ങൾക്കുള്ള ആവശ്യങ്ങളുടെ ആമേൻ ആമേൻ ദൈവപ്രവൃത്തിയുമായി അത്ഭുത സാക്ഷ്യവുമായി സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ അടുക്കലേക്ക് ഇറങ്ങി വരും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ അത്ഭുതങ്ങൾ കാണുവാൻ പ്രതീക്ഷയോടെ ദൈവസന്നിധി നിങ്ങളായിരിക്കുന്നു. നിശ്ചയമായും ആ ദൈവപ്രവൃത്തി നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി ദൈവപാദപീഠത്തിലായിരുന്നാട്ടെ. ഈ ഞായറാഴ്ച രാത്രിയിൽ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചിലത് ചെയ്യുവാനുണ്ട്. സ്വർഗത്തിലെ അപ്പന് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചിലത് ചെയ്യുവാനുണ്ട്. ഹാലലൂയ. നിങ്ങളുടെ ആവശ്യങ്ങളുടെ മധ്യേ ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വേണം സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് നന്മകളും അനുഗ്രഹങ്ങളും ഉയർച്ചകളും സമൃദ്ധിയും നൽകി സ്വർഗത്തിലെ ദൈവം മാനിക്കും. ആമേൻ ഹാലലൂയ, ആമേൻ ഹാലലൂയ. സ്വന്തമായി ഭവനമില്ലാതെ നിങ്ങൾ ഭാരപ്പെട്ടായിരിക്കുന്ന ഒരു സ്വന്തം ഭവനത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നു. സ്വർഗത്തിലെ ദൈവം സ്വന്തം ഭവനമെന്ന വാഗ്ദത്തെ കർത്താവ് നൽകും. ആമേൻ. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി നാളുകളായി ഒരു ഉദരഫലത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. സ്വർഗം നിങ്ങൾക്ക് വേണ്ടി അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലമെന്ന വാഗ്ദത്തത്തെ നൽകുവാനിടയായിത്തീരും. ആമേൻ. ബന്ധിക്കപ്പെട്ട അവസ്ഥയിലായിരിക്കുന്നു. നിങ്ങളുടെ ബന്ധനങ്ങളെ അഴിച്ച് കെട്ടുകളെ പൊട്ടിച്ച് സ്വർഗം വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഹാലലൂയ. സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നു. ഇന്ന് വരെ കച്ചവടം നടത്തുവാൻ കഴിയാതെ വണ്ണം മാനുഷികമായി പൈശാചികമായി പിശാച് വെല്ലുവിളിച്ച് കച്ചവടത്തിന് വിരോധമായി എഴുന്നേറ്റപ്പോൾ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കച്ചവടങ്ങൾക്ക് വിരോധമായുള്ള തടസ്സങ്ങൾ അഴിഞ്ഞു മാറും. ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ ഭർത്താക്കന്മാർ തലമുറകൾ മദ്യത്തിലും വ്യഭിചാര ബന്ധനങ്ങളിലും കൂട്ടുകെട്ടുകളിലും കേസുകളിലുമൊക്കെ കുരുങ്ങി തകർന്നു കിടപ്പുണ്ടോ? ഇന്ന് രാത്രി നിലവിളിക്ക്, കരയുന്ന നിന്റെ കണ്ണുനീരിന് ആമേൻ ചില മദ്യപാനത്തിൻ്റെ ശക്തികൾ, ചില ഡ്രഗ്സിൻ്റെ അടിമത്തത്വങ്ങൾ ആമേൻ ആമേൻ നിന്റെ കുടുംബത്തിനകത്ത് നീറിപ്പോകുന്നു, ആമേൻ നീങ്ങിപ്പോകുന്നുണ്ട്. അസമാധാനത്തിൻ്റെ അനുഭവങ്ങൾ, കുടുംബത്തിനകത്ത് സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയാതെ വേണം, സന്തോഷം അനുഭവിക്കുവാൻ കഴിയാതെ വേണമായിരിക്കുന്ന അവസ്ഥകൾക്ക് സ്വർഗ്ഗം അത്ഭുതം പ്രവർത്തിക്കും. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് പ്രേക്ഷകർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജും ഒക്കെ നിങ്ങൾക്കവിടെ ലഭിക്കുവാനും ഒക്കെ സ്വർഗ്ഗത്തിലെ ദൈവം സഹായിക്കും. പ്രത്യേകാൽ ആമേൻ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന നടക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെ ഇത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷ്യം പങ്കുവെച്ച മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി തൻ്റെ മകളുടെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തൻ്റെ മകൾക്ക് ഇരുപത്തെട്ട് വയസ്സായി ഒരു ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിരുന്നു. അമ്മ പറഞ്ഞതാണ്, എൻ്റെ മകൾ വിദേശത്താണ്, അവൾ വന്നാൽ ഉടൻ തന്നെ അവൻ അവൾക്കൊരു അനുഗ്രഹിക്കപ്പെട്ട ഭാവി. ആ മാതാവ് പ്രാർത്ഥിച്ചതും പ്രാർത്ഥനാ വിഷയം അറിയിച്ചതും പോലെ തന്നെ താൻ കടന്നു വരുവാനിടയായി. ഒന്നര മാസത്തെ ലീവിന് കടന്നു വന്നു. ആമേൻ ഹല്ലേലൂയ. പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേ പ്രപ്പോസൽ കടന്നു വന്നു. ആമേൻ. പ്രിയ മകളുടെ വിവാഹം കഴിഞ്ഞു. അവർ ഒരുമിച്ച് ആമേൻ ഹല്ലേലൂയ ആമേൻ വിദേശത്തേക്ക് കടന്നു പോകാനുള്ള സാഹചര്യങ്ങൾ ആമേൻ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ആമേൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉപവാസ പ്രാർത്ഥനയുടെ നാലാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിൽ ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കിയായിരിക്കുന്ന കുടുംബം ആമേൻ ഹല്ലേലൂയ. കഴിഞ്ഞ ആമേൻ മൂന്ന് രാവും പകലും പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. ഈ നാലാമത്തെ രാത്രിയിലും ആമേൻ ദൈവത്തിൻ്റെ കരം കൂടെ ഇരുന്ന് ജൂഡബല ശംതനാരകൽ കടകശി കടക്കണി മൂലം വസ്തുക്കൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ, ആമേൻ പ്രോപ്പർട്ടീസ് വിൽക്കുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ, ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നല്ല വിലയിൽ കച്ചവടങ്ങൾ നടക്കട്ടെ. ജൂഡബല ഹതനഘടകശി അർത്ഥൽ പ്രൗഢവന വരുന്ന കച്ചവടക്കാരെ തെറ്റിച്ചു വിടുന്ന ചില വ്യക്തികളുണ്ട്. ആമേൻ ചില പൈശാചിക ബന്ധനങ്ങളുണ്ട്. നിന്നെ എന്നും ആ ബാധ്യതയിൽ കിടത്തുമെന്ന്. ആമേൻ ഈ വസ്തു വിറ്റു പോകത്തില്ല, ഈ ഈ വീട് വിറ്റു പോകത്തില്ല, ആമേൻ ഹല്ലേലൂയ, ഇത് ജപ്തിയായി പോകുമെന്ന് വെല്ലുവിളിക്കുന്നവരുണ്ട്. അതിൻ്റെ നടുവിൽ കച്ചവടം നടക്ക നടക്കട്ടെ, ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. അപ്പച്ച യേശുവേ സ്തോത്രം. സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പാ യേശുപ്പച്ച സ്വന്തം ഭവനമെന്ന വാഗ്ദത്തത്തിന് വേണ്ടി കരയുന്നുണ്ട് കർത്താവേ. ഭവനത്തിൻ്റെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയാത്തവണ്ണമായിരിക്കുന്നവർ യേശുവേ വഴികളെ ദൈവം തുറക്കണമേ അപ്പ. പ്രതീക്ഷയോടെ തുടങ്ങി അപ്പാ നിങ്ങൾ ആരംഭിപ്പിൻ ഞാൻ അവസാനിപ്പിക്കാമെന്നുള്ള കർത്താവ് ദൈവമേ വഴികൾ വാതിലുകൾ വിശാലതകൾ തുറന്നു കൊടുക്കട്ടെ. ചൂടാവാന ഹതനഘടക ചെയ്യ അർത്ഥപ്രൗഢ ഈബലഘടക ശംധാരകന തടസ്സങ്ങൾ മാറിപ്പോകട്ടെ അപ്പാ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തത്തിന് വിരോധമായുള്ള തടസ്സങ്ങൾ അഴിഞ്ഞു മാറട്ടെ അപ്പച്ചാ. യേശുവേ ലോണുകൾ അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ, ചിട്ടി വീഴുവാൻ കാത്തിരിക്കുന്നവർ വേഗത്തിൽ അത് ലഭിക്കട്ടെ അപ്പാ. ആ തടസ്സങ്ങൾ മാറിപ്പോകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. മദ്യപാനികളായ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഭർത്താക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സഹോദരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ മദ്യപാന ശക്തികൾ മാറിപ്പോകട്ടെ, കേസുകൾ മാറിപ്പോകട്ടെ, ഡ്രഗ്സിൻ്റെ അടിമത്തം മാറിപ്പോകട്ടെ അപ്പച്ച. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകുന്നതിനായി സ്തോത്രം. ഉദരഫലമില്ലാതെ പ്രാർത്ഥിക്കുന്നവരുണ്ടപ്പാ. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങൾ ജനിക്കട്ടെ, വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ഉദരഫലത്തിന് വിരോധമായി തടസ്സമായി നിൽക്കുന്ന എല്ലാ വെല്ലുവിളികളും പോരുകളും പോരാട്ടങ്ങളും അഴിഞ്ഞു മാട്ടെ. ജൂഡാമാന അശേഖനെ റിഖാലഘടക ശംതനാരകൾ ഘടക അപ്പാ, ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിനായി സ്തോത്രം കർത്താവെ. ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിനായി സ്തോത്രം കർത്താവെ. അതുപോലെ കർത്താവെ, ദൈവമേ, നല്ല ഭാവി ജീവിതം ആഗ്രഹിക്കുന്നവർ, ഒരു ഭാവി ജീവിതം പ്രതീക്ഷിച്ചായിരിക്കുന്നവർ, യേശുവേ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം നൽകണമേ അപ്പാ. യേശുവെ, സെക്കൻഡ് മാരേജുകൾ നടക്കട്ടെ അപ്പച്ചാ, തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ഉപവാസ പ്രാർത്ഥന നാലാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്ന കുടുംബം, ആ കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കണമേ അപ്പാ. ഏതൊക്കെ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി വലിയ മറുപടി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. അപ്പൻ്റെ കരങ്ങളെ താഴ്ത്തി ഏൽപ്പിക്കുന്നു, ഈ ജനത്തെ അടിയനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്ന സ്ക്രീനിൽ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമൂല മോർണിംഗ് സെക്ഷനും ഉച്ചശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.